കൂടി ചേരുന്നുണ്ട്. ഡാൻ, ഇതിപ്പോൾ ഈ padmaja venugopal കാലങ്ങളായി കോൺഗ്രസുമായി അതൃപ്തി പുലർത്തുന്ന ആൾ ആണ്. അതോടൊപ്പം തന്നെ പത്മജയുടെ ജനകീയത സംബന്ധിച്ച് ഭിന്നാഭിപ്രായങ്ങളുണ്ട്. മുകുന്ദപുരത്തും തൃശ്ശൂരിലുമൊക്കെ മത്സരിച്ചപ്പോൾ തോൽവിയുടെ കൈപ്പറിഞ്ഞ നേതാവാണ്. പക്ഷേ ഈ ഒരു സമയം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്നു. സഹോദരൻ കെ മുരളീധരൻ നിലവിൽ MP ആണ്. അതേ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും മത്സരത്തിനിറങ്ങുന്നു. അങ്ങനെ ഒരു സമയത്താണല്ലോ പത്മജ താമരത്തണലിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത്. അത് രാഷ്ട്രീയമായി എത്രത്തോളം വലിയ തിരിച്ചടിയാകും കോൺഗ്രസിന്?
അഭിലാഷ്, അവിടെ അപർണ സൂചിപ്പിച്ചതിൽ നിന്ന് ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രധാനപ്പെട്ട ഒരു അതൃപ്തി എന്ന് പറയുന്നത് k karunakaran ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ആ സ്മാരക നിർമ്മാണം പൂർത്തിയായിട്ടില്ല എന്നതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട ഒരു അതൃപ്തിയായി പത്മജ തന്നെ പാർട്ടി നേതൃത്വത്തോട് പലതവണ വിലയിരുത്തി അല്ലെങ്കിൽ പലതവണ ചർച്ച ചെയ്തൊരു കാര്യം തൃശൂരിൽ തന്നെ കാലുവാരാൻ കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ശ്രമിച്ചു എന്ന ആക്ഷേപമാണ്. സുരേഷ് ഗോപിക്കെതിരെ നടന്ന മത്സരത്തിൽ പത്മജയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യേണ്ടിയിരുന്ന കോൺഗ്രസ് വോട്ടുകൾ ലഭിക്കാതെ പോയതിന് പിന്നിൽ അവിടുത്തെ ചില നേതാക്കൾക്ക് കൂടി ബന്ധമുണ്ട്. തന്നെ തോൽപ്പിക്കേണ്ടത് ചില നേതാക്കളുടെ അജണ്ടയായിരുന്നു എന്ന തരത്തിലുള്ള വിമർശനം KPCC നേതൃത്വത്തോട് നേരത്തെ തന്നെ padmaja venugopal അറിയിച്ചതാണ്. ആ അതൃപ്തിയുടെ അകൽച്ചയുടെ തുടർച്ചയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവ വികാസങ്ങളിലേക്ക് എത്തി നിൽക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും കെ മുരളീധരനുമായി ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടയിൽ നമ്മൾ ഫോണിൽ സംസാരിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം പൂർണ്ണമായി നിരാകരിക്കുകയായിരുന്നു. ഇങ്ങനെയൊരു കാര്യമേ ഇല്ല, ഇത് പടച്ചുവിടുന്ന വാർത്തയാണ്, തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് അല്ലെങ്കിൽ വടകരയിൽ തന്നെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ബോധപൂർവമായി ക്രിയേറ്റ് ചെയ്യുന്ന ആ വിവരങ്ങളാണിത്, അതിനപ്പുറത്തേക്ക് ഇതിൽ ഒരു അടിസ്ഥാനവുമില്ല എന്നായിരുന്നു പത്മജയുടെ സഹോദരൻ കൂടിയായ വടകരയിലെ UDF സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ പ്രതികരണം. പക്ഷേ 24 മണിക്കൂറിനപ്പുറം എന്താണോ നമ്മൾ ചോദിച്ചത് അത് യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്ന ഒരു പശ്ചാത്തലമുണ്ട്. എന്തായാലും സംസ്ഥാനത്തെ കോൺഗ്രസിനുള്ളിൽ വളരെ അപ്രതീക്ഷിതമായ ഒരു വാർത്തയായി തന്നെ ഇത് മാറി. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം വിമർശനങ്ങൾ ഒരു മാധ്യമം എന്ന നിലയിൽ ഇത് പുറത്തുവിട്ടതിന് പിന്നാലെ നമുക്ക് നേരിടേണ്ടി വന്നതും. കാരണം അവർക്കാർക്കും അങ്ങനെ ഒരു കാര്യം സ്വപ്നം പോലും കാണാൻ കഴിയുന്ന തരത്തിലായിരുന്നില്ല. ഇന്നലെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ പ്രമുഖ നേതാവ് നമ്മളോട് പറഞ്ഞത്, രണ്ടാഴ്ച മുമ്പും ഞങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചതാണ്, സംസാരിച്ചതാണ്, അപ്പോഴൊന്നും ചേച്ചി ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ടില്ല, പിന്നെ പെട്ടെന്ന് എങ്ങനെയാണ് ഈ തീരുമാനം മാറുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വിവരം കിട്ടുന്നത്, ആ തരത്തിലേക്ക് വരെ ആ വ്യാഖ്യാനങ്ങൾ നീണ്ടു. കാരണം ഇങ്ങനെയൊരു കാര്യം അതീവ രഹസ്യമായി വെക്കാൻ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നത് വരെയെങ്കിലും പത്മജ വേണുഗോപാലിനും BJP നേതൃത്വത്തിനും കഴിഞ്ഞു എന്നത് തന്നെയാണ് അതിലെ ഏറ്റവും വലിയ വിജയം. അതോടൊപ്പം അവരെ ചോദിച്ച ചോദ്യത്തിന്റെ പ്രസക്തി, അതായത് തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുകയാണ്. ഇന്നോ നാളെയോ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഡൽഹിയിൽ പ്രഖ്യാപിക്കാനിരിക്കുകയാണ് ഹൈക്കമാൻഡ് നേതൃത്വം. അതിനിടയിലാണ് മുൻ മുഖ്യമന്ത്രി കൂടിയായിരുന്ന കോൺഗ്രസിന്റെ എക്കാലത്തെയും മുതിർന്ന നേതാവ് k കരുണാകരന്റെ മകൾ തന്നെ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത വരുന്നത്. അവിടെ AK Antony Anil ആന്റണിയുടെ പേരിൽ നേരത്തെ എത്തരത്തിലാണോ പഴി കേട്ടത്, അത്തരത്തിലൊരു സാഹചര്യത്തിലേക്ക് ആ കരുണാകരന്റെ കുടുംബവും എത്തുന്നുവെന്ന് പറയുമ്പോൾ വടകരയിൽ അത് ഏത് തരത്തിലായിരിക്കും കോൺഗ്രസിനെ ബാധിക്കുക, അതോടൊപ്പം തൃശൂരിൽ ഏത് തരത്തിലായിരിക്കും ബാധിക്കുക എന്ന വലിയ ചോദ്യങ്ങളാണ് വരുന്നത്. കാരണം രാവിലെ DCC പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തൃശൂരിൽ നേതൃയോഗങ്ങൾ ചേരുകയാണ്. DCC president Jose Valloor, അതോടൊപ്പം തന്നെ AICCയുടെ പ്രതിനിധി കൂടിയായ അനിൽ അക്കര, അതോടൊപ്പം തന്നെ TN Prathapan MP, ഇവരുടെ എല്ലാം MLA, ഇവരുടെയൊക്കെ നേതൃത്വത്തിലാണ് ഈ യോഗം ചേരുന്നത്. കൃത്യമായി വലിയൊരു തിരിച്ചടി തൃശൂരിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഉണ്ടാകുമെന്ന കൃത്യമായ ബോധ്യം കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കുണ്ട്. ആ വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് അവർ കൂടിയാലോചനകൾ ഏത് തരത്തിലായിരിക്കണം ഇതിനെ പ്രതിരോധിക്കേണ്ടത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായ കൂടിയാലോചനകൾ നടത്തുന്നത്. ഇനി രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് കെ മുരളീധരൻ ഈ വിഷയത്തിൽ നടത്തുന്ന പ്രതികരണം എന്തായിരിക്കും എന്നറിയാനാണ്. വൈകാതെ തന്നെ, അതായത് ഇന്ന് സ്വാഭാവികമായി അനൗദ്യോഗികമായി അദ്ദേഹത്തിന്റെ പ്രചാരണം തുടക്കമിട്ടിട്ടുണ്ട്. അവിടെ സ്വാഭാവികമായി ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ വിഷയത്തിൽ പ്രതികരണം നടത്തിക്കൊണ്ട് തന്നെയായിരിക്കാം കെ മുരളീധരന്റെ പ്രചാരണം ആരംഭിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കെ മുരളീധരന്റെ സരസമായ ഭാഷയിൽ അദ്ദേഹം എങ്ങനെയായിരിക്കും പത്മജ വേണുഗോപാലിന്റെ ആ BJP പ്രവേശനത്തെ, താമര ലാവണത്തിലേക്കുള്ള യാത്രയെ ഏത് തരത്തിലായിരിക്കും സ്വന്തം സഹോദരൻ കൂടിയായ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് കെ മുരളീധരൻ പ്രതികരിക്കുക എന്ന അദ്ദേഹത്തിന്റെ ആ ഉദ്വേഗം നിറഞ്ഞ വാക്കുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് രാഷ്ട്രീയ കേരളം.
തീർച്ചയായും ഡാൻ തുടരുക.